എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഒരു ഫ്ലോപ്പ് എന്നും പറയാം, ഹാഫ് ഹാഫ് ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. ഓൾറെഡി ഫസ്റ്റ് മറ്റേ ബോട്ടിൽ ടാസ്ക് ഓൾറെഡി റദ്ദാക്കിയിട്ടുണ്ട്. അവർക്ക് പുതിയൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കണ്ണടച്ച് വെച്ചിട്ട് ഒരു ബോട്ടിൽ വെച്ചിട്ട് ആരാണ് കണ്ടുപിടിക്കുന്നത് എന്നുള്ളതിൽ. പക്ഷെ ആരിന് ഭയങ്കര ബുദ്ധിമാനാണ് കാണിച്ച് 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 ലാസ്റ്റ് എന്തായാലും മന്ദബുദ്ധിയായിപ്പോയി. ഇങ്ങനെ കാണിച്ചിട്ട് അക്ബർ എന്ന് പറഞ്ഞ് അതായിരുന്നു സംഭവിച്ചത്. പക്ഷെ കുഴപ്പമില്ല, നല്ലതായിരുന്നു. ഇപ്പോൾ ഒന്ന് അടിയും പിടിയും ഉണ്ടാക്കാതെ ഒരു ഫസ്റ്റ് ടാസ്ക് ആയിരുന്നു ഇന്ന് കേട്ടോ അവർ കാണിച്ച്. പിന്നെ ഇന്ന് ആദിലയുടെ ആ ഒരു എന്താ പറയുക, അനീഷിനോടുള്ള വൈരാഗ്യം അനീഷോട് ട്രിഗർ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ചെയ്തത്. പക്ഷെ എന്നാലും എന്നാലും അനീഷ് മാന്യമായിട്ടാണ് സംസാരിച്ചത്, വഴക്കൊന്നും ഉണ്ടാക്കാതെ. പക്ഷെ ആദില അനീഷിനെ കുറച്ച് ദിവസം കൊണ്ട് വീഡിയോ ചെയ്യുന്നു. ആദില വളരെ എന്താ പറയുക, അനീഷിനെ ഇറിറ്റേറ്റ്, അനീഷിൻ്റെ ബെഡിൻ മാറ്റ് ബെഡിനകത്ത് ബ്ലാങ്കറ്റും പില്ലോ ഒന്നും എടുത്ത് കളയേണ്ട ഒരാവശ്യവുമില്ല. ഓക്കെ, എന്തെങ്കിലും വായം കൊണ്ട് പറയുന്ന പോട്ടെ. അത് കൂടാഞ്ഞിട്ട് സിങ്കിനകത്ത് ചെന്നിട്ട് ആ അളിഞ്ഞ വെള്ളം എല്ലാം കൂടെ അനീഷിൻ്റെ മുഖത്തായി, മുഖത്ത് കുടഞ്ഞ്. അത് പണ്ട് അനീഷ് കുടഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് വേറെ സാഹചര്യം. ഇത് ഇതുപോലെയല്ലല്ലോ അളിഞ്ഞ വെള്ളം എടുത്തിട്ട് കൈ മുഖത്ത് കുടയുക. അതിൽ എനിക്കറിയത്തില്ല അതിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, എനിക്കറിയത്തില്ല. ആദിലയുടെ വിചാരം ഇനി പുറത്ത് ഭയങ്കര അനീഷിനോട് ചെയ്യുന്നുണ്ട്, പുറത്ത് ഭയങ്കര ഇത് കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം സേവ് ആയതുകൊണ്ട് ആൾക്കാർക്ക് ആൾക്കാർക്ക് എന്നെ ഇഷ്ടമാണ്, ലെസ്ബിൻ്റെ കാര്യം പറഞ്ഞത് എല്ലാവരും സപ്പോർട്ടുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് അതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അതിൽ എന്തോ ഈ പ്രാവശ്യം ഔട്ടാവുന്നതാണ് ഇപ്പം തോന്നുന്നത്. എൻ്റെ ആഗ്രഹം ഔട്ടാകട്ടെ, ഇച്ചിരി അഹങ്കാരം കൂടുതലാണ് മാറട്ടെ. സംഘത്തിന് അനീഷിൻ്റെ ഞാനിപ്പോൾ ഷോർട്സിൽ പറഞ്ഞ പോലെ അനീഷിൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഷാനവാസും തമ്മിൽ, അനീഷ് ഷാന സത്യം പറഞ്ഞാൽ ഷാനവാസ് ഒരു പക്ക ഫ്രോഡ് ഫ്രണ്ടാണ്. ഞാനിപ്പോൾ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷാനവാസ് ഒരു ഫ്രണ്ട്സ് ആയിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്, ഞാൻ എത്ര കള കളിപ്പീരും കാര്യങ്ങളും തമാശയൊക്കെ അതൊക്കെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിലുള്ളതാണ്. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ടിന് എൻ്റെ ഒരു കാര്യത്തിൽ ദുഃഖിച്ചിരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ആ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഞാൻ അറിഞ്ഞുകൊണ്ട് അങ്ങനെ അവനെ വീണ്ടും ദുഃഖിപ്പിക്കാൻ പോകത്തില്ല. അത് ഞാൻ കളിപ്പിച്ചെങ്കിലും അവനോട് പറയേ ഞാൻ കളിപ്പിച്ച് എൻ്റെ കയ്യിലുണ്ടെന്നൊക്കെ പറഞ്ഞ് കൊടുക്കുമായിരുന്നു. ഇതിപ്പം ഷാനവാസ് എന്തോ ഷാനവാസിന് കിട്ടുമെന്ന പേരിൽ എന്താ പറയുക, എന്തോ നേടാൻ വേണ്ടിയിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് എന്നാ പറയുന്നത്. ഫ്രണ്ട്ഷിപ്പ് വലിയ പൊക്കിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം ലാലേട്ടൻ ഇത് ഇതൊന്ന് പൊളിച്ചു കൊടുക്കണം ഇവരുടെ ഫ്രണ്ട്ഷിപ്പ്. അനീഷ് അത്ര ദുഃഖത്തിലാണ്. ഓക്കെ, അനീഷ് സത്യസന്ധനായിട്ടുള്ള മനുഷ്യനാണ്. എന്തോ ഫേക്ക് കാണിച്ചിട്ട്, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ സത്യസന്ധനാണ്. പക്ഷേ ഇത് എനിക്ക് എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ലാലേട്ടൻ ഇതൊന്ന് ഫ്രണ്ട്ഷിപ്പ് ഒന്ന് ഇവൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഒന്ന് കാണിച്ചു കൊടുക്കണം വീഡിയോസിൽ, ഫേക്ക് അനീഷിനൊന്ന് മനസ്സിലാക്കി കൊടുക്കണം. കാരണം പിന്നെ ഇത് പറയുമ്പോൾ അനീഷ് ഇനി വീഡിയോ അറിയത്തില്ല, വീണിട്ട് പിന്നെ ഈ കുഴിച്ചെന്നെ ചാടും. അപ്പം ഷാനവാസ് ഫേക്ക് ഫ്രണ്ട്സാണ്. ഇതിപ്പോൾ ഷാനവാസിന് നെഗറ്റീവായിട്ടേ വരത്തുള്ളൂ മോനെ. അനീഷ് ഷാനവാസിന് സെക്കൻഡ് പൊസിഷൻ തേർഡ് പൊസിഷൻ എന്നൊക്കെ വന്നിരുന്നു, ഇനി നീ താഴെ കീഴിലോട്ട്. ഇത് വഴക്കുണ്ടാക്കുന്ന പോലെ അല്ല കേട്ടോ. നമ്മളൊരു എത്ര വേണമെങ്കിലും അലയ്ക്കാം, കൂവാം, പക്ഷേ ഒരു വിശ്വാ ജനങ്ങളുടെ ഇടയിലോട്ടൊരു മറ്റേ കട്ടപ്പാന്ന പോലൊരു സംഭവം വീണ് കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും മാറാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ ഷാനവാസിന് നല്ലൊരു ഫ്രണ്ട്സിനെ പോലും കിട്ടുമെന്ന് തോന്നുന്നില്ല, കാരണം ജീവിതത്തിൽ. കാരണം ഇത് ഇത് ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലാണ് ഞാൻ പറയുന്നത്. കാരണം ഇപ്പം തന്നെ അനീഷിനെ നേട്ടത്തിന് വേണ്ടിയിട്ട് ഒറ്റ കൊടുക്കുന്ന അല്ലെങ്കിൽ ഒരു ഇത് കാണിക്കുന്ന സ്വഭാവം ഷാനവാസ് കാണിച്ചത് ഫ്യൂച്ചറിൽ ബിഗ് ബോസ് കഴിഞ്ഞാലും ഷാനവാസിന് അത് വേട്ടയാടും. നല്ലൊരു ഫ്രണ്ട്സിനെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് നേടാൻ ആ ഗെയിമിന് വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ ഗെയിമിന് വന്നിട്ട് ഫ്രണ്ട്സാണ് മറ്റേ മറിച്ചെന്ന് പറഞ്ഞ് ലാലേട്ടൻ്റെ മുന്നിലും നമ്മുടെ എല്ലാം മുന്നിലും ഇങ്ങനെ ഇട്ടുകൊടുന്നതിന് കാണിക്കുന്ന ഒരു ആവശ്യമില്ല. വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഒരേ ഒരു കയ്യിലും ഒരു കയ്യിലും എന്ന് പറഞ്ഞ് നടന്ന അനീഷിൻ്റെ പോലും മനസ്സ് എല്ലാവരോടും മാറ്റിച്ച് കൊണ്ടുവന്ന് ഫ്രണ്ട്ഷിപ്പാക്കി. ഇപ്പോൾ ആ പുള്ളിക്ക് ഇങ്ങനൊരു ചതി ചെയ്യേണ്ട താ ചെയ്യേണ്ടതല്ലായിരുന്നു ഷാനവാസ്. ഷാനവാസ് ഒന്ന് ഓർക്കണം, ഇത് ജനങ്ങൾ കാണുന്നതാണ്, നമ്മളെപ്പോലുള്ള ആൾക്കാർ കാണുന്നതാണെന്നൊന്ന് ഓർക്കണം. എന്ന് പോലെ കൊള്ളാത്ത ആദിലയുടെ നൂറയുടെ സൈഡ് പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്. നൂറ് വലിയ കുഴപ്പമില്ല, പക്ഷെ ആദിലയുടെ ഇതൊക്കെ ശരിയാണെന്ന് തോന്നുന്നില്ല ഷാനവാസിൻ. നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമ്മൾ ആരോട് പറയാനും നമുക്ക് കിട്ടുന്ന അഭിപ്രായങ്ങൾ പറയാം, അല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. ഓക്കെ, ഇത്രയേ ഉള്ളൂ. എന്തായാലും അനീഷ് ഈ ഫേക്ക് ഫ്രണ്ട്ഷിപ്പിൽ തന്നെ പെടാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളായിരുന്നു. ആരെങ്കിലും ചാനൽ എൻ്റെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഒന്നുകൂടെ ചെയ്യുക. Okay, like, bye bye bye, thank you.